ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഒരു തവണ എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. വേറെ ഒന്നുമല്ല, നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ച് മുമ്പേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ പൈനാപ്പിൾ കിട്ടാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ നാല് പൈനാപ്പിളിന് നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലായിടത്തും റോഡ് സൈഡിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഈ ടൈമിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, റേറ്റൊക്കെ കുറവല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് ഒരു കാ ടീസ്പൂണിന് മുകളിൽ കണ്ടിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ കൈവച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ആ മസാലയൊക്കെ ആ ഒരു പൈനാപ്പിൾ പിടിക്കുന്ന രീതിക്ക് നന്നായിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം ആണല്ലേ. ഇനി നമ്മൾ എന്താക്കി എടുക്കാം, ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതിയേ. അപ്പോൾ ദാ നമ്മുടെ പൈനാപ്പിൾ ഇവിടെ ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി കുറച്ച് പഞ്ചസാര ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ അതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തതിന് ശേഷം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.